എനിക്കിഷ്ടമുള്ള മല്ലടാ. പള്ളിക്കൊട്ടാരം മാഴ കേട്ടാ നിന്നെ വാതിൽ ഇട്ടില്ല ചേട്ടാ നിന്നെ വാതിൽ നിന്നോട് ഞാൻ ഞാൻ കേൾക്കാൻ സ്നേഹിതൻ എല്ലാരും ഉണ്ടല്ലോ. പോയി. ഉണ്ടായിന്, ഞാൻ ഇന്ന് പോയി. സഫിയ ഉസ്മാൻ, ഹായ് സഫിയ. പിന്നെ ചായ എന്ത് വിശേഷമല്ലോ? മഴയെല്ലാം ഉണ്ടാ? സസ്ബിയ, നമ്മളെ നാടെല്ലാം കൊറേ ആൾക്കാർ കിട്ടി. ആൾക്കാർ നമ്മളെ നാട്ടിലായാലും ആരായാലും നാട്ടിലുള്ള ആൾക്കാരെല്ലാം അറിയുന്നു. ഓരോരുത്തർ ഓരോരുത്തർ ഉണ്ട്. ഞാൻ ലൈവ് കാണുന്ന, കേടുന്ന് വീഡിയോ കാണുന്നു. എല്ലാം നിങ്ങൾ വീഡിയോ കാണലുണ്ട്. അധികം ആൾക്കാരും കം നമുക്കത് മനസ്സിലാകുന്നില്ല, ആര് നമുക്ക് മനസ്സിലാകുന്നില്ല. ഒരാൾ കമന്റ് ഇട്ടിന് നമ്മളെ നാട്ടാ നാട്ടാരാണ് നമ്മളെ ഉപ്പാന്റെ ബന്ധു എല്ലാം ചോദിക്കുന്ന എന്നോട് എന്നെ അറിയോ, പിക്ക് കണ്ടതുകൊണ്ട് അറിയാ എന്നോട് ചോദിക്കുമ്പോക്ക് എന്ന് പറഞ്ഞു. അങ്ങനെ കണ്ട് റഷ്യക്ക് വിളിക്കുക നല്ല കൊണ്ടെടുത്തു തന്നെ. ഇപ്പോൾ ഇല്ല. സഫിയ പോയാ? ഇട്ടിട്ട് പോകുന്നുണ്ട്. മഴക്കുറവ് എന്ന് പറയുന്ന സഫിയ. ബീഡിപ്പണിയൊന്നുമില്ലേ? ബീഡിപ്പണിയുണ്ട് സഫിയ, ഇപ്പൊ കൊറ അതിപ്പോ കൊണ്ട കുറച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. വേറെ നോട്ടല്ല വീടിക്ക് സിപ്പിൽ കിട്ടണം. അത് ഇരുട്ടാകുമ്പോൾ ബീഡിയും പാങ്ങുന്നില്ല, ഭയങ്കര ബുദ്ധിമുട്ട് തന്നെ. ലൈവ് എടുക്കാന്ന് വിചാരിച്ചിട്ട് ലൈവ് ലൈവ് എടുക്കുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് അങ്ങനെ ഞാൻ കേൾക്കുന്നില്ല എന്ന് കേൾക്കുന്നില്ലേ?